ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും തമ്മിൽ ഭയങ്കര വഴക്കാണ്. അപ്പൊ ശ്രീകാന്ത് പറയാണ്, എനിക്ക് എൻ്റെ വീട്ടുകാരെ ഓർക്കാതിരിക്കാനായിട്ട് പറ്റില്ല. ഓ, എപ്പോൾ നോക്കിയാലും നിന്റെ വീട്ടുകാർ നിന്റെ വീട്ടുകാർ ഇത് തന്നെയല്ലേ ശ്രീകാന്ത് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എപ്പോഴെന്തിനാണ് ആ വർത്തമാനം തന്നെ പറയുന്നത്? നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ച് പിന്നെ എന്തിനാ വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുന്നത്? അവരങ്ങോട്ട് വിട്ടേക്കാനായിട്ട് പാടില്ലേ? ആ ദേ, നിന്റെ അച്ഛനെ കുറിച്ച് മാത്രമേ നിനക്ക് പറയാനുള്ളൂ. എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പൊ അതെന്താ നീയൊന്നും പറയാത്തത്? ദേ, നീ കൂടുതൽ മിണ്ടണ്ട വർഷ. നിന്റെ അച്ഛനാണ് ഇതിനെല്ലാത്തിനും കാരണം. എൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കാനുള്ള കാരണക്കാരൻ അത് നിന്റെ അച്ഛൻ തന്നെയാണ്. നിന്റെ അച്ഛനല്ലെങ്കിലേ എൻ്റെ അച്ഛനോട് നേരത്തെ മുതലേ വൈരാഗ്യമുണ്ട്. ശ്രീകാന്തേ, അവർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാകും, അതൊന്നും എനിക്ക് കേൾക്കണ്ട. നമുക്ക് നമ്മുടെ ലൈഫിനെ കുറിച്ച് മാത്രം കേട്ടാ മതി, അല്ലാതെ എനിക്ക് അവരെക്കുറിച്ച് കേൾക്കണ്ട. എന്തു പറഞ്ഞാലും വീട്ടുകാർ വീട്ടുകാർ വീട്ടുകാർ. നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചു, എന്നിട്ടൊന്ന് പുറത്തു പോകാൻ വിളിച്ചാൽ അവൻ വരില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ അവൻ വരില്ല. പിന്നെ എന്തിന് ഇപ്പൊ അവന്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിലോ? ദേ, ഏതോ എന്നെ ബാധ്യതയിട്ട് തലയിലേക്ക് കയറ്റി വെച്ച പോലെയാണല്ലോ നീ കിടന്ന് പറയുന്നത്. നിനക്കിഷ്ടമില്ലാത്ത പോലെ കല്യാണം കഴിച്ചതുപോലെയാണല്ലോ നീ പറയുന്നത്. ഹെ, നിന്റെ ഓരോരോ വാക്കുകളും എന്നെ വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് ശ്രീകാന്തേ. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്താണെങ്കിൽ, വർഷേ, നീ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എന്നെ ടോർച്ചർ ചെയ്യരുത്, എനിക്ക് കുറച്ച് മനസമാധാനം വേണം. ഓഹോ, അപ്പോ ഇപ്പൊ നിനക്ക് മനസമാധാനം വേണ്ട അല്ലേ? എന്നെ കേൾക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാനും പല ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നിന്നോട് ഞാൻ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ മാത്രം എന്തിനാണ് ശ്രീകാന്തേ ഇങ്ങനെയല്ല എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിന്റെ നിന്റെ കൂടെ ഇറങ്ങിപ്പോന്ന എന്നെ വേണം പറയാനായിട്ട്. ഹേ, ഞാൻ നിന്റെ കൂടെ ഇറങ്ങി പോന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വേറൊരുത്തിന് കല്യാണം കഴിപ്പിച്ച് വിട്ടാനായിരുന്നു. അവരുടെ അപമാനമെല്ലാം ഞാനെന്താ നോക്കിയോ? നോക്കിയില്ലല്ലോ. എല്ലാവരുടെ മുന്നിൽ അവരപമാനിക്കപ്പെട്ടില്ലേ? ഞാൻ ഒളിച്ചോടിപ്പോയെന്ന് നാട്ടുകാർ മുഴുവനും പറഞ്ഞുണ്ടാക്കിയില്ലേ? എന്നിട്ട് അവരെക്കുറിച്ച് ഓർത്തിട്ട് ഞാൻ കരയുന്നുണ്ടോ? നിനക്കെപ്പോഴും കരച്ചിലും പിഴിച്ചിലും ഒക്കെയാണ്. ഞാൻ ഏതായാലും ഇവിടെ നിൽക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ആ, റെക്കോർഡെങ്കിൽ റെക്കോർഡ്, ഏതായാലും സ്റ്റുഡിയോയിലേക്ക് പോകുന്നതാ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് വർഷ പോകാനായിട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷ നീ ഒന്ന് നിന്നേ, വേണ്ട, എനിക്ക് എനിക്കിനി നിന്നോട് സംസാരിക്കാനൊന്നുമില്ല ശ്രീകാന്തേ. നിന്റെ സ്വഭാവം ശരിക്കും എനിക്ക് മനസ്സിലായി. നിനക്ക് ഞാനല്ല വലുത്, വീട്ടുകാരാ വലുത്. നിനക്ക് വീട്ടുകാരെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്താണെങ്കിൽ, പോടി, നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ, എനിക്ക് നിന്നെയും ഇനി കാണേണ്ട ആവശ്യമൊന്നുമില്ല, നീ എങ്ങോട്ടാണെങ്കിലും പോയിക്കോ, എന്നെ ടോർച്ചർ ചെയ്യാൻ വരാ ഇനി നിൽക്കരുത് എന്നും പറയുകയാണ് നമ്മുടെ വർഷയോട്. ഇത് കേട്ട വർഷയ്ക്കാണെങ്കിൽ ആകെ സങ്കടം വരികയാണ്. സങ്കടം വന്നിട്ട് വർഷ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. ശ്രീകാന്താണെങ്കിൽ ആകെ തല പുകഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. സച്ചി ആണെങ്കിൽ സച്ചിയുടെ കൂട്ടുകാരോട് സംസാരിക്കുകയാണ്. ആ എടാ, ആ ശ്രീകാന്ത് അവൻ എവിടെയെന്ന് പോലും അറിയില്ല. അവനെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അവൻ ഞാൻ ശരിയാക്കും കൈ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ശ്രീ അതെ സച്ചി, നീ എന്തിനാണ് അവനെ എപ്പോഴും തല്ലും തല്ലും എന്നൊക്കെ പറയുന്നത്? എടാ, പ്രണയിച്ച് കല്യാണം കഴിക്കുന്നത് തെറ്റാണോ? എടാ, അവന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ അവൻ കല്യാണം കഴിച്ചു, അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അവൻ കാരണമാണ് എൻ്റെ അച്ഛൻ അപമാനിക്കപ്പെട്ടത്. എൻ്റെ അച്ഛൻ ഒരുപാട് വിശ്വസിച്ചതാണ് അവനെ. എന്നിട്ട് അവൻ എന്താ ചെയ്തു കൂട്ടിയത്? എൻ്റെ അച്ഛനെ ചതിച്ചില്ലേ? എല്ലാവരെയും ചതിച്ചില്ലേ? കുടുംബത്തിലെ എല്ലാവരെയും അവൻ വേദനിപ്പിച്ചില്ലേ? അപ്പൊ പിന്നെ ഞാൻ അവനെ വെറുതെ വിടണോ? ഒരിക്കലുമില്ല. ഞാൻ അവനെ വെറുതെ വിടുന്ന മട്ടില്ല എന്നും പറയുകയാണ്. അങ്ങനെയെല്ലാം ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ വേറൊരു കൂട്ടുകാരൻ വരുന്നത്. അപ്പൊ കൂട്ടുകാരനെ കണ്ടു കഴിഞ്ഞപ്പോഴേ, ആഹാ നീ എത്തിയോടാ, എന്താ എടാ നിന്റെ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ സെറ്റായോ? ആ സെറ്റായടാ. ആഹാ കൊള്ളാലോ, അപ്പൊ കല്യാണമൊക്കെ ഉറപ്പിക്കുമല്ലോ എത്രയും പെട്ടെന്ന്. ആ അതൊക്കെ ഉറപ്പിക്കുമോടാ. ഇത് കേട്ട സച്ചി നേരെ ഈ കൂട്ടുകാരൻ്റെ അടുത്ത് ചെന്നിട്ട്, എടാ പൊന്നുമോനെ നീ ഇങ്ങോട്ട് വന്നേടാ, എടാ ദയവ് ചെയ്ത് നീ കല്യാണക്കുരുക്കി കുരുങ്ങരുത്, നീ കല്യാണം കഴിക്കരുത്. ദേ കല്യാണം കഴിച്ചു കഴിയണമെങ്കിൽ വലിയൊരു കുരുക്ക് നിന്റെ തലേ വന്ന് വീണതുപോലെ നിനക്ക് തോന്നുള്ളൂ. ഇത് കേട്ടാ സച്ചിയുടെ കൂട്ടുകാരൻ, എന്തിനാടാ? എടാ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവനൊരു പെണ്ണ് സെറ്റായിട്ട് വന്നത്, അതിനിടയിൽ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ? ദേ മോനെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഞാനിപ്പോ ഊരാ കുരുക്കി കിടക്കുന്നത് പോലെയാണ്. എന്നെ ഞാൻ അവളെ വിശ്വസിച്ചു, എന്നിട്ട് എനിക്ക് പറ്റിയത് കണ്ടില്ലേ? എന്താ സച്ചിയേട്ടൻ്റെ കയ്യിൽ എന്താ പറ്റിയത്? സച്ചിയേട്ടനും രേവതിയും ഒരുമിച്ചല്ലേ ജീവിക്കുന്നത്, വളരെ സന്തോഷത്തോടല്ലേ? പിന്നെ സന്തോഷം, ഒരു സന്തോഷവും ഇല്ലടാ. എൻ്റെ കുടുംബത്തെ മുഴുവനും അവള് ചതിച്ചു. അവളെ ഞാൻ വിശ്വസിച്ചായിരുന്നു, പക്ഷേ അവളെന്നെ ചതിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് നമ്മുടെ രേവതിയുടെ വരവ്. അപ്പൊ രേവതി ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ പെട്ടെന്ന് സച്ചിയാണെങ്കിൽ വണ്ടി എടുത്ത് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ദേ രേവതി നിൽക്കുന്നു. അപ്പൊ സച്ചിയോട് പറയുകയാണ്, ദേ രേവതി, അവളോ അവളെന്തിനാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പെട്ടെന്ന് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ എടാ നീ അവിടെ നിന്നേ, രേവതിയോട് സംസാരിക്കുക, രേവതി നിന്നെ കാണാൻ വേണ്ടി വന്നല്ലേ, എനിക്ക് ആരോടും സംസാരിക്കണ്ട, എനിക്ക് അവളെ കാണേ വേണ്ട, അവളുടെ മുഖം എനിക്ക് കാണുന്നത് പോലും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് വണ്ടി കയറിയിരുന്ന് വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും രേവതി വണ്ടിയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ അവളോട് മാറാൻ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി മാറി, രേവതി കൂട്ടുകാരൻ വന്ന് കൂട്ടുകാരന്മാർ വന്ന് രേവതി മാറി രേവതി, അല്ലെങ്കിൽ പ്രശ്നമോ രേവതി. പക്ഷേ രേവതി ഒരടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയില്ല. ആ കാറിൻ്റെ മുന്നിൽ തന്നെ നിൽക്കുകയാണ്. ഇത് കണ്ട സച്ചി സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുകയാണ്, ഹോണടിക്കുകയാണ്, ക്ലച്ച് ഔട്ടുകയാണ്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ രേവതിക്ക് ഒരു പേടിയില്ല. എന്നെ ഇടിച്ചിടണമെങ്കിൽ ഇടിച്ചിട്ടോ, എന്നാലും ഞാൻ പോവില്ല എന്ന് ഒറ്റ ഉറച്ച മനസ്സോടുകൂടി തന്നെയാണ് രേവതി അവിടെ തന്നെ നിൽക്കുന്നത്. അപ്പൊ സച്ചിക്ക് കലി വന്നു. സച്ചിയാണെങ്കിൽ ആ വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുകയാണ്. എന്നിട്ടും രേവതി മാറിയില്ല. പിന്നെയും കുറച്ചും കൂടി മുന്നോട്ടെടുക്കുകയാണ്. എന്നിട്ടും രേവതി മാറി. തൊട്ടടുത്തെത്തുമ്പോഴും രേവതി മാറാനായിട്ട് തയ്യാറായില്ല. തന്നെ ഇടിച്ചിട്ടാലും താൻ മാറില്ലെന്ന ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിക്ക് കലി വരികയാണ്. സച്ചി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നിന്റെ ഭാവം എന്താണ്, നിന്നോടൊന്ന് പോകാല്ലേ പറഞ്ഞത്, നിന്നെ കാണുന്നത് പോലും എനിക്കിഷ്ടമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയേട്ടാ നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് പോലും കേൾക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല. എന്തിന്? ഞാൻ എന്തിനാണ് നീ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് തയ്യാറാവുന്നത്? എൻ്റെ കുടുംബത്തെ മുഴുവനും ചതിച്ചതാണ്. എൻ്റെ അച്ഛനെ നീ ചതിച്ചു. എന്നിട്ട് ശ്രീകാന്തും നീയും കൂടി ചേർന്നിട്ട് എൻ്റെ കുടുംബം മുഴുവൻ ചതിച്ചില്ലേ? ഞാൻ എങ്ങനെ ചതിച്ചു എന്ന്? നിങ്ങളെന്താ സത്യങ്ങൾ മുഴുവനും വിശ്വസിക്കാത്തത്? ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാവാത്തത് എന്താണ്? ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്താണ്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു സത്യാവസ്ഥയും മനസ്സിലാക്കണ്ട, എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. അല്ല, ഈ കല്യാണം നടത്തി കൊടുത്ത ഞാനല്ല, എനിക്കറിയില്ല. മിണ്ടരുത് നീ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്റെ വാക്കുകൾ ഇനി കേൾക്കണ്ട. എങ്കിലൊരു കാര്യം ചെയ്, ഞാൻ എങ്ങോട്ട് പോണോന്ന് പറ. നിങ്ങളുടെ വീട്ടിലേക്കോ? നിങ്ങളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് എന്നോട് എന്നോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അത് നിങ്ങളും പറഞ്ഞല്ലേ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെന്നു. എൻ്റെ അമ്മയും എന്നോട് പറഞ്ഞു ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കേണ്ടതെന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. പിന്നെ ഞാൻ എങ്ങോട്ടാ പോകേണ്ടത് പറ? ഞാൻ എങ്ങോട്ട് പോണം? ആ നീ എങ്ങോട്ടെങ്കിലും പോ. നീ എങ്ങോട്ട് പോയാലും അതെനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനാണ് വലുത്. എൻ്റെ അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിച്ച നിന്നെ എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ സച്ചി രേവതിയുടെ മുഖത്ത് നോക്കി തന്നെ പറയാണ്. ഓ, അപ്പം അങ്ങനെയാണ്. ഞാൻ പറയുന്നത് പോലും കേൾക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നില്ലല്ലേ? പക്ഷേ ഞാനല്ല ഇതിൽ തെറ്റുകാരിയെന്ന് നിങ്ങൾ അറിയും. നിങ്ങൾ അറിയുന്നൊരു നിമിഷം വരും. ഇനി ഞാൻ നിങ്ങളെ കാണാനായിട്ട് വരില്ല. മതിയായി. നിങ്ങളെ തേടി ഞാൻ വന്നു. എൻ്റെ വാക്കുകൾ കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചു, എന്നെ വിശ്വസിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതൊക്കെ അതൊന്നും നടന്നില്ല. നിങ്ങളുടെ വീട്ടുകാരെങ്ങനെയാണോ എന്നോട് സംസാരിച്ചത്, പെരുമാറിയത്, അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിങ്ങളും എന്നോട് സംസാരിക്കുന്നതും പെരുമാറുന്നതുമൊക്കെ. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങളെന്നെ തേടി വരുന്ന ഒരു ദിവസം വരും. എൻ്റെ സത്യാവസ്ഥകളെല്ലാം മനസ്സിലാക്കി വരുന്ന ആ ഒരു ദിവസം, ആ ദിവസത്തിന് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. പക്ഷേ അപ്പം നിങ്ങൾ എന്നെ അന്വേഷിക്കും. ആ അന്വേഷിക്കുമ്പോഴേ ഈ രേവതിയെ കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ കരയും, കണ്ണീരൊലിപ്പിക്കും. അപ്പം നിങ്ങൾക്ക് രേവതിയെ കാണാനായിട്ട് പറ്റില്ല. ഇതെൻ്റെ വാക്കാണ്. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് റോഡിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരൻ വന്ന് സച്ചിയോട്, സച്ചി ആ രേവതി എന്തോ മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ് കേട്ടോ, അവളെന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? അവളെങ്ങനെയെങ്കിലും പറയട്ടെ, പക്ഷേ അവൾ എന്തൊക്കെ പറഞ്ഞാലും അവളെ ചെയ്ത ചതി എൻ്റെ മനസ്സിൽ നിന്ന് മാറില്ല. ഇല്ലടി, എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും നീ ചെയ്ത ചതി മാറാൻ പോകുന്നുമില്ല, ഞാൻ നിന്നെ വിളിക്കാനും പോകുന്നില്ല എന്ന് സച്ചി ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷ സ്റ്റുഡിയോയിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ സ്റ്റുഡിയോയിൽ ആ സാർമാർ ചോദിക്കണം, ആഹാ വർഷ വന്നോ? അപ്പോൾ വരില്ലെന്ന് പറഞ്ഞിട്ടോ, ഇനിയിപ്പോൾ ലീവെല്ലാം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടോ. ഓ എന്തിനാണ് സാറേ, ഏതായാലും ഇതെൻ്റെ ഒരു പാഷനല്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അല്ല കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, ആ അതൊന്നും സാരമില്ല, എനിക്കിപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കിട്ടും, അതുകൊണ്ടാണ് വന്നത്. ഓ അതേതായാലും നന്നായി, എങ്കിൽ പിന്നെ സ്ക്രിപ്റ്റ് താ സാറേ. അങ്ങനെ സ്ക്രിപ്റ്റ് എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ് വർഷയുടെ. വർഷ ആ സ്റ്റുഡിയോയുടെ ഉള്ളിൽ പോയി നിന്നിട്ട് ഡയലോഗുകളെല്ലാം വായിച്ചു നോക്കുകയാണ്. ഡയലോഗുകളെല്ലാം വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും വർഷയും ശ്രീകാന്ത് തമ്മിലുള്ള ഏകദേശം സാമ്യമായ ഡയലോഗുകളാണ് അതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കേട്ട കണ്ട വർഷയാണെങ്കിൽ, സാറേ ഇതെന്ത് ഡയലോഗാണ് സാറേ? എന്താ എന്താ വർഷേ, നല്ലതല്ലേ? ഇമോഷണലായിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അത് ഇതൊക്കെ പണ്ട് കാലത്ത്, ഇപ്പോഴേ അങ്ങനെയൊന്നും അല്ല. ഇപ്പൊ കല്യാണം കഴിക്കും, രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് പിരിഞ്ഞ് നാറാണക്കല്ലെടുക്കും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ വർഷേ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ എൻ്റെ പൊന്ന് സാറേ, പ്രണയിച്ച് കല്യാണം കഴിക്കുമ്പോഴേ ആൾക്കാർ വിചാരിക്കും നല്ല രീതിയിൽ ജീവിക്കുമെന്ന്. പക്ഷേ ആ പ്രണയിച്ച് കല്യാണം കഴിക്കണതും വെറുതെ തന്നെയാണ്. കുടുംബത്തിലെ ഓരോരോ പ്രശ്നങ്ങളാണ്, അല്ലാതെ എന്ത് സംഭവിക്കാനായിട്ട് പോകുന്നു? ഓരോരുത്തർ ഓരോ മനസ്സിലാക്കാനായിട്ട് അവർക്കൊന്നും സാധിക്കില്ല സാറേ. നമ്മൾ എല്ലാവരും ഉപേക്ഷിച്ചിട്ട് അവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോരും, പക്ഷേ അവനാണെങ്കിലോ നമ്മളെ ഒരു പട്ടിയെ പോലെയാണ് കരുതുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഈ സാറോട് പറയുകയാണ്, ഇതെന്താ വർഷ നീ ഇങ്ങനെ പറയുന്നത്? നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, പതിനഞ്ച് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാനാ പറഞ്ഞെങ്കിൽ ഓക്കെ, പക്ഷേ നീ ഇന്നലെ കല്യാണം കഴിച്ചവളല്ലേ, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ ഇപ്പം അങ്ങനെയാണ് സാറേ, ഏതായാലും ഡയലോഗ് പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ആ ഒരു ഡയലോഗ് പറയാനായിട്ട് തുടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്തും റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, നീ എന്തിനാ റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്? നീ ലീവ് എടുത്തിരിക്കുകയായിരുന്നില്ലേ? ആ എന്തിനാടാ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, കയ്യിൽ പൈസ വേണ്ടേ, ജീവിക്കണ്ടേടാ, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എടാ എന്നാലും കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ ജോലിക്ക് വരാന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമോ? ഒരു പ്രശ്നവുമില്ലടാ, ഞാൻ ജോലിക്ക് വന്നു. പക്ഷേ നീ ഇവിടെ ജോലിക്ക് വന്ന വലിയ പ്രശ്നമാവുമല്ലോ. അതെന്താടാ? അതേ ഒരു ദിവസം സച്ചിയേട്ടൻ ഇവിടെ അന്വേഷിച്ച് വന്നായിരുന്നു, എന്നിട്ട് നിന്നോടുള്ള ദേഷ്യം മുഴുവൻ ആ പൂച്ച പൂച്ച ശേ പൂച്ചട്ടിയോടാണ് തീർത്തത്. പൂച്ചട്ടിയാണെങ്കിൽ തറയിലൊടിച്ച് പൊട്ടിക്കുകയും ചെയ്തു.
നിന്നോടുള്ള ദേഷ്യം മുഴുവനാണ് സച്ചിയേട്ടൻ അവിടെ തീർത്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ അതൊന്നും സാരമില്ലടാ, ഇനിയിപ്പോ സച്ചിയേട്ടനെ അപ്പോഴുള്ള ദേഷ്യത്തിന് അങ്ങനെ ചെയ്തതാ, ഇനി വരാനൊന്നും പോകുന്നില്ല എന്നെ അന്വേഷിച്ച്. ആ വന്നില്ലെങ്കിൽ കൊള്ളാം. അപ്പോഴാണ് നമ്മുടെ സെക്യൂരിറ്റി അങ്ങോട്ട് വരുന്നത്. അപ്പൊ സെക്യൂരിറ്റിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ശ്രീകാന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയെ കോൾ ചെയ്യണമെന്ന്. അപ്പൊ ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ സെക്യൂരിറ്റി ആണെങ്കിൽ നേരെ സച്ചിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇത് കേട്ട സച്ചി ആണെങ്കിൽ എടാ വന്നേടാ, നീ വണ്ടി കയറിയേ, എങ്ങോട്ട് പോന്നു? എടാ നീ വണ്ടി കയറ്, എടാ നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുന്ന, നീ വണ്ടി കയറ്, എടാ ഇനി തല്ലും കുത്തൊന്നും വേണ്ടടാ, നീ വണ്ടി കയറുന്നുണ്ടോ? അങ്ങനെ കൂട്ടുകാരനെ വലിച്ചടിച്ച് വണ്ടി കയറ്റിക്കുകയാണ്. സച്ചി ദേഷ്യത്തോടെ വണ്ടി എടുത്തിട്ട് നേരെ റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പൊ കൂട്ടുകാരൻ ദൈവമേ ഇത് ശ്രീകാന്ത് ജോലി ചെയ്യുന്ന റെസ്റ്റോറൻ്റ് ആണല്ലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് ഇടിച്ച് നമ്മുടെ സച്ചി കയറിയിട്ട് ശ്രീകാന്തിനോട് എടാ ശ്രീകാന്തേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഞെട്ടിപ്പോയി. ശ്രീകാന്തിനെ കഴുത്തി കയറി കുത്തിപ്പിടിക്കുകയാണ് നമ്മുടെ സച്ചി. ഇതിനുശേഷം എടാ നീ എൻ്റെ അച്ഛനെയും ചതിച്ച് കുടുംബത്തെയും ചതിച്ചിട്ട് നീ ഇവിടെ വന്ന് ജോലി ചെയ്യാണല്ലേ, നീയും നിന്റെ കാമുകിയും കൂടി സുഖമായിട്ട് ജീവിക്കുകയാണല്ലേ, ഞങ്ങളെല്ലാം ദുഃഖത്തിലാഴ്ത്തിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പട പട പടപടാന്ന് പറഞ്ഞ് വയറ്റിലിട്ട് കുറേ ഇടി ഇടിക്കുകയാണ്. എല്ലാവരും വന്ന് നമ്മുടെ സച്ചിയെ തടയുന്നുണ്ട്. പക്ഷേ സച്ചിയെ തടയാനായിട്ട് ആർക്കും പറ്റുന്നുമില്ല. എന്നെ വിട്ടേ, അവനെ ഞാൻ ശരിയാക്കും. ഇതേടെ കൂട്ടുകാരനാണെങ്കിൽ അവൻ്റെ ഇഷ്ടം അവൻ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ അവൻ കല്യാണം കഴിച്ചു. അത് നിനക്ക് എന്താണ് സച്ചി, നീ എന്തിനാ കിടന്ന് ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്? ഹാ അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ അവൻ കല്യാണം കഴിച്ചു അത്രേ. ഹാ അതും എൻ്റെ കുടുംബത്തെ ദ്രോഹിച്ച ഒരുത്തൻ്റെ മകളെയാണ് ഇവൻ കല്യാണം കഴിച്ചത്. ഇത് ഇവനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ആ ബന്ധം വേണ്ട വേണ്ട എന്ന്. എന്നിട്ട് എൻ്റെ വാക്കിന് ഒരു വില പോലും അവൻ തന്നില്ല. എന്നെ എൻ്റെ വാക്കിന് പുല്ല് വിലയാണ് അവൻ തന്നത്. ഞാൻ ആരും വരാത്തൊരു രീതിയിലായിപ്പോയി, അച്ഛനെയും ഒന്നും അല്ലാത്ത രീതിയിൽ അവൻ ആക്കിക്കളഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ അവിടെ പ്രശ്നം ഉണ്ടാക്കിയാണ്. ഇത് കണ്ട സച്ചിയെ വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ് കൂട്ടുകാരന്മാര്. ശ്രീകാന്തിന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരു സങ്കടമാണ് നമ്മുടെ ശ്രീകാന്തിന് തോന്നിയത്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you. See again. Bye.